നമസ്കാരം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ചതിയന്മാരാരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഉത്തരം പറയാം, അത് യഹൂദന്മാരാണ്, ഇസ്രായേലികളാണ്. പക്ഷെ ഇവർക്ക് എങ്ങനെയാണ് ഈ ചതിയുടെ സ്വഭാവം കിട്ടിയത്? ഇവരിൽ നിന്നുമാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ പോലും ചതി പഠിക്കുന്നത്. അവരും ജനങ്ങളോട് പയറ്റുന്നത് വെറും ചതിയാണ്. ഇതിൻ്റെ എല്ലാം ആണി വേര് പോയി കിടക്കുന്നത് ഈ യഹൂദന്മാരുടെ തന്നെ പ്രവൃത്തികളിലാണ്. ചതിയിലൂടെ ലോകത്തെ കീഴടക്കുക, ചതിയിലൂടെ സമ്പത്തുണ്ടാക്കുക, ജനങ്ങളെ ചതിച്ചുകൊണ്ട് തങ്ങൾ വലിയവരായിട്ട് മാറുക, ഇതാണ് അവരുടെ രീതി. അപ്പോൾ ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് വേദപുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇസ്രായേലുകളുടെ ഏറ്റവും പൂർവ്വപിതാവ് എന്ന് പറയുന്നത് യാക്കോബ് എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് ഇസ്രായേൽ എന്ന പേര് കിട്ടിയത്. ആ പേര് കിട്ടിയതും വളരെ രസകരമായ, വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കഥയിലൂടെയാണ്. യാക്കോബ് ഒരു രാത്രി ഒരു സ്ഥലത്ത് കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹം സ്വപ്നം കണ്ടതാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ എന്നൊന്നും പറഞ്ഞുകൂടാ. അദ്ദേഹം ഒരു പുരുഷനുമായിട്ട് മല്ലുപിടിച്ചെന്നും ആ പുരുഷൻ ദൈവമോ ദൈവദൂതനോ മറ്റോ ആണെന്നും തന്നെ അനുഗ്രഹിച്ചിട്ടില്ലാതെ നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് അയാളുമായിട്ട് മൽപ്പിടുത്തം നടത്തി. അവസാനം ആ ദൈവത്തിനോ ദൈവദൂതനോ യാക്കോബിൻ്റെ മുമ്പിൽ തോൽക്കേണ്ടി വന്നുവെന്നും അങ്ങനെ യാക്കോബിനെ അനുഗ്രഹിച്ചിട്ടാണ് പോയതെന്നുമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ദൈവവുമായിട്ട് മല്ല് പിടിച്ചത് കൊണ്ടാണ് യാക്കോബിന് ഇസ്രായേൽ എന്ന പേര് കിട്ടിയെന്ന് ബൈബിൾ പറയുമ്പോൾ നമ്മൾ പുരികങ്ങൾ ചുളിക്കും. ദൈവവുമായിട്ട് ഒരു മനുഷ്യൻ മല്ല് പിടിക്കുക നടക്കുന്ന കാര്യമാണ്? എന്തുമായിക്കോട്ടെ, ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ യാക്കോബ് എന്ന് പറയുന്ന ഇസ്രായേൽ എന്ന പേര് കിട്ടിയ ഈ വ്യക്തി യഥാർത്ഥത്തിൽ ചതിയുടെ ഒരു ആൾരൂപം മാത്രമല്ല, ചതിയുടെ പര്യായം കൂടിയായിരുന്നു. ആദ്യമായിട്ട് അദ്ദേഹം ചതിക്കുന്നത് സ്വന്തം സഹോദരനെയാണ്, സ്വന്തം ജ്യേഷ്ഠ സഹോദരനെ. ഇസഹാക്കിന് രണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ മൂത്ത ആളാണ് ഏശാവ്, രണ്ടാമത്തെ ആൾ യാക്കോബ്. ഏശാവ് ഒരു യോദ്ധാവാണ്, വേട്ടക്കാരനാണ്. അപ്പന് ഇഷ്ടം ഏശാവിനെയാണ്. കാരണം ഏശാവ് പോയിട്ട് വേട്ടയാടി നല്ല മാംസാഹാരം ഉണ്ടാക്കി അപ്പന് കൊടുക്കും. യാക്കോബ് മടിയനാണ്, വീട്ടിൽ കുത്തിയിരിക്കും, അമ്മയുമായിട്ടാണ് കൂടുതൽ അടുപ്പം. അങ്ങനെ ഒരു ദിവസം ഏശാവ് വേട്ടയാടാൻ പോയിട്ട് തിരികെ വരുമ്പോൾ അവൻ നല്ലപോലെ വിശന്ന് ക്ഷീണിച്ച് വരികയാണ്. അപ്പോൾ യാക്കോബ് വളരെ രുചികരമായ നല്ല സുഗന്ധമൊക്കെയുള്ള ഒരു പായസം ഉണ്ടാക്കി വെച്ചിരുന്നു. ഏശാവ് വീട്ടിലോട്ട് വന്നപ്പോൾ തന്നെ ഇതിൻ്റെ മണം കിട്ടി. ഒന്നാമത് വിശപ്പ്, അതിൻ്റെ കൂടെ ഈ മണം കൂടെ കിട്ടിയപ്പോൾ അവന് വിശപ്പ് അധികരിച്ചു. ഏശാവ് പറഞ്ഞു, അനിയ, നീ ഉണ്ടാക്കിയ പായസം കുറച്ച് എനിക്ക് തരണം എന്ന് പറഞ്ഞു. നമ്മുടെ മുമ്പിലേക്ക് നമുക്ക് പരിചയം പോലും ഇല്ലാത്തൊരു വ്യക്തി വന്നിട്ട് എനിക്ക് വിശക്കുന്നു, അല്പം ഭക്ഷണം തരണം എന്ന് പറഞ്ഞാൽ നമ്മൾ 100 വട്ടം അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കും. അല്പസ്വല്പമെങ്കിലും മനുഷ്യത്വമുള്ളവർ ഭക്ഷണം കൊടുക്കും. എന്നാൽ ഇവിടെ യാക്കോബ് സ്വന്തം സഹോദരൻ വന്ന് ക്ഷീണിച്ച് വിശന്ന് വലഞ്ഞ് അവൻ്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് അല്പം ഭക്ഷണം ചോദിച്ചപ്പോൾ അവൻ്റെ സാഹചര്യത്തെ മുതലെടുക്കുന്ന, അവൻ്റെ ആ സാഹചര്യത്തെ മുതലെടുക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം കാണിച്ചത്. യാക്കോബ് പറഞ്ഞു, ഞാൻ നിനക്ക് പായസം തരാം, പക്ഷെ നീ നിന്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് ബദലായിട്ട് വിൽക്കണം. ഇസ്രായേലികളുടെ ഇടയിൽ ഈ ജ്യേഷ്ഠാവകാശത്തിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് യാക്കോബ് അങ്ങനെ പറഞ്ഞത്. യാക്കോബ് അത് പറഞ്ഞത് പല പദ്ധതികൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ടാണ്. ഇപ്പോഴത്തെ യഹൂദന്മാരും ഇസ്രായേലുകളും ലോകത്തെ ചതിക്കുന്നത് 10ഉം 50ഉം 100ഉം വർഷം കഴിഞ്ഞുള്ള കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പ്ലാൻ ചെയ്തിട്ടാണ്. അവർ ഇന്നത്തെ ദിവസത്തിന് വേണ്ടി ജീവിക്കുന്നവരല്ല, അവരുടെ ജീവിതം ഭാവി കാലത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് അവർ വിജയിച്ച് വിജയിച്ച് മുമ്പോട്ട് പോകുന്നതും അവരുടെ ചതി ലോകമറിയാത്തതും. ഇവിടെയും യാക്കോബ് മുൻകൂറായിട്ട് ചില കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം വെക്കുന്നത്. ഏശാവ് നിഷ്കളങ്കനായ മനുഷ്യനാണ്. ഏശാവ് ചിന്തിച്ചത് ഒരു പക്ഷേ ഞാനിനി ഈ ജ്യേഷ്ഠാവകാശം ഇവന് കൊടുത്താൽ തന്നെ അതവന് യഥാർത്ഥത്തിൽ കിട്ടുന്നില്ല, കാരണം ഞാനാണ് ആദ്യം ജനിച്ചത്, ഒരുപക്ഷെ അനിയൻ തമാശ പറയുന്നതാവാം എന്നൊക്കെ ചിന്തിച്ചു കാണും. അപ്പോൾ ഏശാവ് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, നീ ജ്യേഷ്ഠാവകാശമോ എന്ത് വേണോ എടുത്തോ, എനിക്ക് പായസം തരാൻ പറഞ്ഞു. അങ്ങനെ യാക്കോബ് ഏശാവിനെ ചതിച്ചുകൊണ്ട് അവൻ്റെ ജ്യേഷ്ഠാവകാശം വാങ്ങിക്കൊണ്ട് അവന് പായസം നൽകി. അതിനുശേഷം യാക്കോബ് ജ്യേഷ്ഠനെയും അപ്പനെയും കൂടി ചതിക്കുന്നുണ്ട്. അത് ഇസഹാക്കിന് പ്രായമായി അദ്ദേഹം മരിക്കാറായ സമയത്ത് അദ്ദേഹത്തിന് കണ്ണൊന്നും കാണാൻ വയ്യ. അപ്പോൾ അദ്ദേഹം മൂത്ത മകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രിയ മകനായിട്ടുള്ള ഏശാവിനെ അടുത്ത് വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, ഞാൻ മരിക്കാറായി, എനിക്ക് കണ്ണ് കാണാനൊന്നും വയ്യ, ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അവരുടെ ഇടയിൽ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. അതായത് പിതാക്കന്മാർ മക്കളെ മരിക്കാറാകുന്ന സമയത്ത് അനുഗ്രഹിക്കും. അപ്പോൾ അക്കൂട്ടത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാണോ അവർക്കായിരിക്കും നല്ല അനുഗ്രഹങ്ങൾ കൊടുക്കുക. അങ്ങനെ അപ്പൻ്റെ പക്കൽ നിന്നും നല്ല അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ അതെല്ലാം ലഭിക്കും എന്നവർ വിശ്വസിക്കുന്നു. അപ്പോൾ ഏശാവിനോടാണ് ഇസഹാക്കിന് പ്രിയം. ഇസഹാക്ക് ഏശാവിനോട് പറഞ്ഞു, നീ പോയിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വരിക, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, കാരണം ഞാൻ മരിക്കാറായി. ഏശാവ് അപ്പനെ അനുസരിച്ച് നേരെ കാട്ടിലേക്ക് വേട്ടയാടാൻ പോയി. ഈ സമയത്ത് യാക്കോബിൻ്റെ അമ്മ ഒളിച്ചു നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ യാക്കോബിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നിന്റെ അപ്പൻ നിന്റെ ജ്യേഷ്ഠനെ അനുഗ്രഹിക്കാൻ പോവാണ്, അനുഗ്രഹം അവന് കിട്ടരുത്, നിനക്ക് മാത്രമേ കിട്ടാവൂ. ചതിയിൽ അമ്മ മകന് പ്രോത്സാഹനം കൊടുക്കുകയാണ്. അപ്പോൾ യാക്കോബ് പറഞ്ഞു, ഞാൻ അങ്ങനെ അപ്പൻ്റെ അടുക്കിലേക്ക് ഏശാവാണ് എന്ന് പറഞ്ഞ് പോയാൽ അപ്പൻ തിരിച്ചറിയും, കാരണം അവൻ്റെ കയ്യിലൊക്കെ രോമമുണ്ട്, എൻ്റെ കൈകളിൽ രോമമില്ല. അപ്പൻ കയ്യിൽ പിടിച്ച് നോക്കുമ്പോൾ ഞാൻ യാക്കോബാണെന്ന് അറിഞ്ഞാൽ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കും എനിക്ക് കിട്ടുക, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ അതൊന്നും പേടിക്കണ്ട, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, നീ ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരു ആടിനെ കൊന്ന് നല്ല രുചികരമായ ഒരു കറിയുണ്ടാക്കി.
അതിൻ്റെ തോലെടുത്തിട്ട് യാക്കോബിൻ്റെ കൈകളിലും കഴുത്തിലുമൊക്കെ കെട്ടിവെച്ചു. ഇസഹാക്ക് തൊട്ടു നോക്കുമ്പോൾ രോമങ്ങൾ ഉണ്ടെന്നറിഞ്ഞാൽ അത് ഏശാവാണെന്ന് ധരിക്കും. അതിനുവേണ്ടി അങ്ങനെ യാക്കോബ് കറിയുണ്ടാക്കി ഈ പറഞ്ഞ ആട്ടിൻതോലൊക്കെ ധരിച്ച് ഇസഹാക്കിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെ ഇസഹാക്ക് യാക്കോബ് ചെന്നപ്പോൾ ഏശാവാണെന്ന് ധരിച്ചിട്ട് ചോദിച്ചു, മകനെ, നിനക്ക് ഇത്ര വേഗം ഇന്ന് മൃഗത്തെ കിട്ടിയോ? നീ അങ്ങോട്ട് പോയതേ ഉള്ളല്ലോ. യാക്കോബ് പറഞ്ഞു, ആ എനിക്കിന്ന് ചെന്നപ്പോൾ തന്നെ ഒരു മൃഗത്തെ കിട്ടി, ഞാൻ പെട്ടെന്ന് തന്നെ അതിനെ കൊന്ന് കറി വെച്ച് കൊണ്ടുവന്നാണെന്ന് പറഞ്ഞു. നീ ഇങ്ങ് അടുത്ത് വരാൻ പറഞ്ഞു. അവനടുത്ത് ഇസഹാക്ക് അവൻ്റെ കയ്യിലൊക്കെ പിടിച്ചു, കഴുത്തിലൊക്കെ പിടിച്ചു നോക്കിയപ്പോൾ രോമമൊക്കെ ഉണ്ട്. അത് ഏശാവ് തന്നെയെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹത്തിന് കണ്ണു കാണാൻ വയ്യ. അങ്ങനെ ഇവ കൊണ്ടു കൊടുത്ത കറിയൊക്കെ കഴിച്ച് അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇവനെ മൂത്ത മകനാണെന്നുള്ള ധാരണയോടുകൂടി നല്ല അനുഗ്രഹങ്ങളെല്ലാം കൊടുത്ത് അങ്ങ് അനുഗ്രഹിച്ചു. അങ്ങനെ ഇവന് ഏശാവിന് കൊടുക്കേണ്ടിയിരുന്ന നല്ല അനുഗ്രഹങ്ങളെല്ലാം ഇസഹാക്ക് നൽകി. യാക്കോബ് പുറത്തിറങ്ങി അമ്മയോട് പറഞ്ഞു, ചേട്ടൻ വരും, വന്നു കഴിഞ്ഞ് ഈ ചതി നടന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നെ കൊല്ലും, ഞാനിനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, നീ പേടിക്കണ്ട, എൻ്റെ ഒരു സഹോദരനുണ്ട് ലാബാൻ, നീ അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞു. ഏശാവിൻ്റെ കോപമൊക്കെ തീർന്ന കാലത്ത് മാത്രം നീ അവനെ കണ്ടാൽ മതി പറഞ്ഞു. അങ്ങനെ യാക്കോബ് ലാബാൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. ഏശാവ് വന്നപ്പോൾ അവൻ്റെ അനുഗ്രഹം യാക്കോബ് തട്ടിയെടുത്തതായിട്ട് അപ്പനിൽ നിന്നും അറിഞ്ഞു. അവൻ അപ്പനോട് നിലവിളിച്ച് പറഞ്ഞു, അപ്പ എന്നെയും കൂടെ അനുഗ്രഹിക്കണം. അപ്പൻ പറഞ്ഞു, മകനെ, എനിക്ക് ഇനി നിനക്ക് നൽകാനായിട്ട് ഒരനുഗ്രഹവും ബാക്കിയില്ല, ഞാനെല്ലാം അവന് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ അപ്പനെയും മൂത്ത ജ്യേഷ്ഠനെയും യാക്കോബ് ചതിച്ചിട്ടാണ് അവിടെ നിന്ന് ലാബാൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ലാബാൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ലാബാന് റാഹേൽ എന്ന് പറയുന്ന ഒരു മകളുണ്ട്. അവൾ കാണാൻ സുന്ദരിയാണ്. അവൾക്ക് മൂത്ത ഒരു ലേയ എന്ന് പറയുന്ന യുവതിയുണ്ട്. അവളെ പക്ഷെ കാണാൻ അത്ര ഗുണമൊന്നുമില്ല. യാക്കോബിന് റാഹേലിനെ ഇഷ്ടപ്പെട്ടു. ലാബാനോട് പറഞ്ഞു, എനിക്ക് നിന്റെ ഇളയ മകളെ കല്യാണം കഴിക്കണം, അവളെ എനിക്ക് നൽകണമെന്ന് പറഞ്ഞു. ലാബാൻ പറഞ്ഞു, തരാം, പക്ഷേ നീ 7 വർഷം എനിക്ക് വേണ്ടി ജോലി ചെയ്യണം. എൻ്റെ ആടുകളെയൊക്കെ മേയിച്ച് നീ 7 വർഷം ഇവിടെ നിന്നാൽ 7-ാമത്തെ വർഷം ഞാൻ എൻ്റെ മകളെ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ യാക്കോബ് 7 വർഷം ജോലി ചെയ്തു. 7-ാമത്തെ വർഷം കല്യാണത്തിൻ്റെ ആ ദിവസം എത്തിയപ്പോൾ രാത്രിയിൽ മൂത്ത മകളെ ഒരുക്കി ലാബാൻ യാക്കോബിൻ്റെ മുറിയിൽ കൊണ്ടുവിട്ടു. ഇരുട്ടാണ്, ഇന്നത്തെ പോലെ വൈദ്യുതിയൊന്നുമില്ല. യാക്കോബ് അത് റാഹേലാണെന്ന് ധരിച്ച് അവളുമായിട്ട് ബന്ധപ്പെട്ടു. പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോൾ അവൻ നോക്കി, കൂടെ കിടക്കുന്നത് റാഹേലല്ല, ലേയാണ്. യാക്കോബിന് കലി കയറി. യാക്കോബിന് പണി കിട്ടിയപ്പോൾ നേരെ അമ്മായിയപ്പൻ്റെ അടുത്ത് ചെന്നിട്ട് അങ്ങയോട് തട്ടിക്കയറി. ഇയാൾ എന്നാ പണിയാണ് കാണിച്ചത്? 7 കൊല്ലം ഞാൻ തനിക്ക് വേണ്ടി ജോലി ചെയ്തിട്ട് താൻ എന്നെ ചതിച്ചില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ലാബാൻ പറഞ്ഞു, മോനെ, നമ്മുടെ ഈ നാട്ടിൽ മൂത്ത മോള് നിൽക്കുമ്പോൾ ഇളയ മകളെ വിവാഹം കഴിപ്പിക്കാറില്ല. നിനക്കിനിയിപ്പോൾ ഇളയവളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം, പക്ഷെ വീണ്ടും നീ എനിക്ക് 7 കൊല്ലം ജോലി ചെയ്യണം.
അങ്ങനെ 7 കൊല്ലം യാക്കോബ് വീണ്ടും അവിടെ ജോലി ചെയ്തു. ജോലി ചെയ്തിട്ടാണ് ഇളയ മകളെ കൂടെ കിട്ടുന്നത്. അങ്ങനെ യാക്കോബിന് 2 ഭാര്യമാരായി. യാക്കോബ് അവിടെ നിന്നും ഭാര്യയും മക്കളെയും എല്ലാം കൂട്ടിക്കൊണ്ട്, ഭാര്യമാരെയും മക്കളെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പുറപ്പെട്ടു പോകുന്ന സമയത്ത് ലാബാനിട്ട് നല്ല ഒരു പണി കൊടുത്തിട്ടാണ് പോയത്. അവിടെയും തൻ്റെ ചതി അദ്ദേഹം തുടർന്നു. അതിനുശേഷം അവർ സഞ്ചരിച്ച് വരുന്ന വഴിക്ക് ഇദ്ദേഹത്തിന് മക്കളുണ്ട്, 12 മക്കൾ. അവർ പലയിടത്തും ഇങ്ങനെ കൂടാരമൊക്കെ അടിച്ച് ആടുമാടുകളുമായിട്ട് സഞ്ചരിച്ച് വരുന്ന വഴിക്ക് അവർ ഒരു സ്ഥലത്തെത്തി അവിടെ താമസം ആരംഭിച്ചു. അവിടെ ശേഖേം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അവിടുത്തെ പ്രഭുവിൻ്റെ മകനാണ്. അപ്പോൾ യാക്കോബിന് ദീന എന്ന പേരുള്ള ഒരു മകളുണ്ട്. ഇവളും ഇവളുടെ കൂട്ടുകാരികളും കൂടെ ആ നഗരം കാണാനായിട്ട് പോയ സമയത്ത് ശേഖേം ഈ പെൺകുട്ടിയെ കാണുകയും അവൻ അവളെ ഇഷ്ടപ്പെടുകയും അവൾക്ക് അവനെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ദീനയെ അവൻ അവൻ്റെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോയി, അവളുമായിട്ട് ബന്ധപ്പെട്ടു. ഇത് യാക്കോബ് അറിഞ്ഞു. യാക്കോബ് മക്കള് ആടുമാടുകളെ മേയിച്ചു കഴിഞ്ഞിട്ട് മടങ്ങി വന്നപ്പോൾ അവരുടെ വിവരം പറഞ്ഞു. അപ്പോഴേക്കും അവർക്ക് ഭയങ്കര കോപമായി. തങ്ങളുടെ സഹോദരിയെ ഒരുത്തൻ പിടിച്ചുകൊണ്ട് പോവുക, അവനോട് പകരം ചോദിക്കണം എന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ യാക്കോബ് പറഞ്ഞു, അവരൊരുപാട് പേരുണ്ട്, നിങ്ങൾ അബദ്ധമൊന്നും കാണിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശേഖേമിൻ്റെ പിതാവും ശേഖേമും എല്ലാം കൂടെ ഒരാൾക്കൂട്ടം അവിടെ എത്തി അവരെ കണ്ടു. കണ്ടിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ മകളെ എൻ്റെ മകൻ ശേഖേമിന്, അപ്പം അദ്ദേഹം അവിടുത്തെ പ്രഭുവാണ്, പ്രഭുവിൻ്റെ പുത്രനാണ് ഈ ശേഖേം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ശേഖേമിന് ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അവളെ ഇവന് നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണം, നിങ്ങൾ ആവശ്യപ്പെടുന്ന സമ്മാനങ്ങളും പണവും ഞങ്ങൾ ബദലായിട്ട് തരാം എന്നവർ പറഞ്ഞു. വളരെ നല്ല മനുഷ്യൻ. അപ്പോൾ യാക്കോബിൻ്റെ മക്കള് അവരോട് പറഞ്ഞത്, ഞങ്ങൾ പരിച്ഛേദന ഏൽക്കുന്ന വ്യക്തികളാണ്. പരിച്ഛേദന എന്ന് പറഞ്ഞാൽ നമ്മുടെ മുസ്ലിങ്ങളുടെ ഇടയിലുള്ള സുന്നത്ത്. അതുകൊണ്ട് പരിച്ഛേദന ഏൽക്കുന്ന ആൾക്കാരുമായിട്ട് മാത്രമേ ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബന്ധമുണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു കണ്ടീഷൻ, നിങ്ങളെല്ലാവരും ഞങ്ങളെപ്പോലെ പരിച്ഛേദന ഏറ്റാൽ ഞങ്ങളുടെ സഹോദരിയെ നിങ്ങൾക്ക് തരാം, നമ്മൾ തമ്മിൽ വിവാഹബന്ധമാകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വ്യക്തികളെ അവരെ വിശ്വസിച്ചു. ഇവർ ചതിയന്മാരാണെന്ന് അറിഞ്ഞുകൂടാ, ഇവരെ വിശ്വസിച്ച് അവരത് സമ്മതിച്ചു. അവിടെ ഈ ചെറുപ്പക്കാരന് ഈ പെൺകുട്ടി ഇഷ്ടമാണ്, അവളെ കല്യാണം കഴിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഇവർക്ക് സമ്പത്ത് കൊടുക്കാൻ അവർ തയ്യാറാണ്. പെൺകുട്ടിക്ക് അവനെ ഇഷ്ടമാണ്. അപ്പോൾ ഒരു നല്ല വിവാഹാലോചനയുമായിട്ട് വന്ന അവരെ യാക്കോബിന്റെ മക്കൾ എങ്ങനെയാണ് ചതിച്ചതെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന പുരുഷന്മാരെല്ലാവരും തന്നെ ഇവർ പറഞ്ഞത് കേട്ട് അന്നത്തെ ദിവസം, അതായത് ആ നഗരത്തിലുള്ള എല്ലാ പുരുഷന്മാരും ഈ പ്രഭുവിൻ്റെ മകന് ഈ പെൺകുട്ടിയെ കിട്ടുന്നതിന് വേണ്ടി പരിച്ഛേദന ഏൽക്കുകയും അങ്ങനെ രാത്രിയിൽ അവർ ആ പരിച്ഛേദനയുടെ വേദന അനുഭവിച്ചിരിക്കുന്ന സമയത്ത് യാക്കോബിൻ്റെ 2 മക്കൾ വാളുകളും എടുത്തുകൊണ്ടുപോയി ഓരോ വീടുകളിലും കയറി അവിടെ ഉണ്ടായിരുന്ന സകല പുരുഷന്മാരെയും വെട്ടിക്കൊന്നു കളഞ്ഞു. ശേഖേമിനെയും കൊന്നു, അവൻ്റെ അപ്പനെയും കൊന്നു, അവൻ്റെ സകല ആൾക്കാരെയും കൊലപ്പെടുത്തി, സകല വീടുകളും കൊള്ളയടിച്ചു.
ഇത്ര ഹീനമായിട്ടുള്ള ഒരു ചതി ചെയ്തവരാണ് യാക്കോബിൻ്റെ മക്കൾ. ഇവരുടെ സഹോദരിയെ മറ്റൊരു വ്യക്തി മാന്യമായിട്ട് വന്ന് വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ ചെയ്തത് എന്തോ വളരെ വലിയ ക്രൈമാണ് എന്നുള്ള തരത്തിൽ ആ നഗരത്തിലെ സകല ആൾക്കാരെ നിഷ്ഠൂരമായിട്ട് അവർ കൊലപ്പെടുത്തി. എന്നാൽ ഇവരുടെ കൂട്ടത്തിലുള്ള ഏറ്റവും മൂത്ത വ്യക്തിയായിട്ടുള്ള രൂബേൻ യാക്കോബിൻ്റെ തന്നെ, അതായത് അവൻ്റെ അപ്പൻ്റെ തന്നെ ഒരു വെപ്പാട്ടിയുമായിട്ട് ബന്ധത്തിലേർപ്പെട്ടവനാണ്. ബിൽഹ എന്നു പേരുള്ള ഒരു സ്ത്രീയുമായിട്ട്, അത് യാക്കോബിൻ്റെ വെപ്പാട്ടിയാണ്. ഭാര്യമാരെ കൂടാതെ അദ്ദേഹത്തിന് വെപ്പാട്ടിമാരും ഉണ്ടായിരുന്നു. ഭാര്യമാരായിട്ട് തന്നെ പരിഗണിക്കുന്ന വെപ്പാട്ടിമാരാണ്. അക്കൂട്ടത്തിൽ ഒരു സ്ത്രീയുമായിട്ട് രൂബേൻ ബന്ധപ്പെട്ടു. അവരാണ് ഇവിടെ സദാചാരം പറഞ്ഞ് ഈ പറയുന്ന പുരുഷന്മാരെ നിഷ്ഠൂരമായിട്ട് ചതിയിലൂടെ കൊലപ്പെടുത്തിയത്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇസ്രായേൽ എന്ന് പറയുന്ന യാക്കോബും അദ്ദേഹത്തിൻ്റെ 12 മക്കളും എല്ലാവരും ചതിയുടെ പര്യായങ്ങളാണ്. ഈ 12 മക്കളിൽ 11 പേര് അവരുടെ തന്നെ സഹോദരനായ യോസഫിനെ ചതിച്ചവരാണ്. യോസഫ് കൂട്ടത്തിൽ സാമർഥ്യമുള്ളവനും കാണാൻ കൊള്ളാവുന്നവനുമൊക്കെ ആയിരുന്നതുകൊണ്ട് ഈ 11 പേർക്ക് അവനോട് അസൂയുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊന്നുകളയാൻ വേണ്ടി അവർ തീരുമാനിക്കുകയും അവരെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അതിനുള്ള പ്ലാനിടുകയും ചെയ്തപ്പോൾ മൂത്ത മകനായിട്ടുള്ള രൂബേൻ അവരോട് പറഞ്ഞു, അവനെ കൊല്ലണ്ട, നമുക്ക് തൽക്കാലം അവനെ ഏതെങ്കിലും പൊട്ടക്കിണറ്റിലിടാം. അങ്ങനെ അവരവനെ അടിച്ച് പൊട്ടക്കിണറ്റിലിട്ടേച്ച് പോയി. അതുവഴി വന്ന ഒരു ഇസ്മായിലരുടെ കൂട്ടർക്ക് അവരവനെ വിറ്റു. ജോസഫിനെ ഏതോ ഒരു ദുഷ്ടമൃഗം വന്ന് കൊന്ന് കൊലപ്പെടുത്തിയെന്നവർ അപ്പനോട് പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചതികൾ ചെയ്തവരാണ് യാക്കോബ് മക്കൾ. ഇവരുടെ പാരമ്പര്യം പിന്തുടരുന്ന യഹൂദന്മാരുടെയും അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് ചതിയാണ്. അവരുടെ ചതിയുടെ വ്യാപ്തി എന്തുമാത്രമുണ്ടെന്നുള്ളത് ഇനി വരാനിരിക്കുന്ന ചില വീഡിയോകളിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സകല ആൾക്കാരും തിരിച്ചറിയണം, ഇവരുടെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് ചതിയാണ്. ചതിയിലൂടെയാണ് അവർ സമ്പത്തുണ്ടാക്കുന്നത്, ചതിയിലൂടെയാണ് അവർ ലോകം നിയന്ത്രിക്കുന്നത്. നമ്മുടെ തന്നെ പല നേതാക്കളും ഇവരുടെ ചതി കണ്ടുപഠിച്ചാണ് നമ്മളെയും ചതിച്ചുകൊണ്ടിരിക്കുന്നത്. Thank you.